ആധാർ പുതുക്കാൻ കഴിയാത്തതിനാൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് അയ്യപ്പൻകോവിൽ ചെന്നിനായ്ക്കൻകുടി ഇലവുങ്കൽ ബിജു തോമസിന്റെയും സൗമ്യയുടെയും മകൾ നന്ദന ബിജു. ഇതോടെ പല ആനുകൂല്യങ്ങളും നന്ദനയ്ക്ക് നഷ്ടമായി. എട്ടു വയസ്സിലെടുത്ത ആധാർ പുതുക്കാൻ അഞ്ചു വർഷമായി ഇവർ അക്ഷയ കേന്ദ്രങ്ങൾ കയറിയിറങ്ങുകയാണ്.
ഇന്ത്യയിലെ ആധികാരിക രേഖയാണ് ആധാർ. എന്നാൽ ആധാർ ഇല്ലാതെയും പുതുക്കാൻ കഴിയാതെയും നിരവധി കുട്ടികളാണ് വലയുന്നത്. അക്ഷയ കേന്ദ്രത്തിൽ രേഖകളും ഫോട്ടോയും നൽകി പത്തു ദിവസത്തിനകമാണ് ഇന്ത്യയിലെ I T വകുപ്പ് ആധാർ വിതരണം ചെയ്യുന്നത്. അയ്യപ്പൻകോവിൽ ചെന്നിനായ്ക്കൻകുടി ഇലവുങ്കൽ നന്ദനമോൾ ബിജു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി ആധാർ എടുത്തത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അധ്യാപകരുടെ നിർദ്ദേശപ്രകാരം ആധാർ പുതുക്കാൻ ശ്രമം ആരംഭിച്ചു. എന്നാൽ ഇതിന് കഴിഞ്ഞില്ല. പലതവണ അപേക്ഷ നൽകിയിട്ടും പ്രതിസന്ധി മറികടക്കാനായില്ല. അക്ഷയ കേന്ദ്രങ്ങൾ മാറി മാറി എടുത്തു നോക്കിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. പിന്നീട് പലതവണ പുതിയ ആധാർ പല അക്ഷയ കേന്ദ്രങ്ങളിലും എടുപ്പിച്ചു. എന്നിട്ടും ഫലമുണ്ടായില്ലെന്ന് നന്ദനയുടെ മാതാവ് സൗമ്യ ബിജു പറയുന്നു.
ചെല്ലുമ്പോൾ ആധാർ എടുക്കുന്നു, ഇത് രണ്ടായിരത്തി പതിനാലിൽ ഇത് ക്യാൻസലായി പോയെന്ന് അവർ പറഞ്ഞ്. പിന്നെയും ചെല്ലുമ്പോൾ എന്നെ കൊണ്ട് എടുപ്പിക്കുന്നുണ്ട് അവർ. ഒരുപാട് നടന്ന് ഞാൻ ഒരുപാട് പൈസയും മുടക്കിയതാണ്. ആദ്യം എടുത്തപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ആധാർ കിട്ടി, കൊച്ചിന് കുഞ്ഞായിരുന്നപ്പം. പിന്നെ ഇത് ഒരു പ്രായമായപ്പോൾ ഇത് മാറ്റണമല്ലോ കുഞ്ഞിലത്തെ, അങ്ങനെ മാറ്റാൻ ചെന്നപ്പോഴാണ് പിന്നെയും പിന്നെ എടുക്കുക ഞാൻ ആധാർ വരുന്നില്ല, പിന്നെയും പിന്നെ എടുത്തുകൊണ്ടിരിക്കുക. അക്ഷയ സെൻ്ററുകാരും ഒരുപാട് നോക്കി ഇതിനെപ്പറ്റി. ഒരുപാട് സ്കോളർഷിപ്പ് ആണെങ്കിലും കൊച്ചിന് കിട്ടിയിട്ടില്ല ഈ പത്ത് വർഷമായിട്ടും. അല്ലാതെ ബാങ്കിൽ നിന്നാണെങ്കിലും പൈസ ഇടപാടാണെങ്കിലും നടത്തിയിട്ടില്ല, ഒന്നും കിട്ടുന്നില്ല കൊച്ചിന്.
ആധാർ ഇല്ലാത്തതിനാൽ നന്ദനയുടെ ആനുകൂല്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ബാങ്കിൽ നിന്ന് പണം പോലും എടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിൽ. ഉപരിപഠനത്തിനും തിരിച്ചറിയൽ രേഖയുടെ അഭാവം തിരിച്ചടിയാകുകയാണെന്ന് നന്ദന ബിജു പറയുന്നു.
ആധാർ കാർഡ് ഇല്ലാത്തതുകൊണ്ട് എനിക്കൊരു സ്കോളർഷിപ്പും കിട്ടുന്നില്ല. ആനുകൂല്യങ്ങളൊന്നും സ്കൂളിൽ നിന്ന് പോലും കിട്ടുന്നില്ലായിരുന്നു. അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ പോലും എടുക്കാൻ പറ്റുന്നില്ല. ആധാർ കാർഡ് കിട്ടുമായിരുന്നെങ്കിൽ അതൊരു ഉപകാരമായിരുന്നു.
ഈ പുതുക്കാൻ ചെല്ലുമ്പോൾ അവരെന്താ പറയുന്നത്?
ഈ ആധാർ നിലവിലില്ല എന്നാണ് പറയുന്നത്.
ഒത്തിരി തവണ പോയോ?
ആ, കുറേ തവണ പോയായിരുന്നു.
നന്ദന ഏഴിൽ പഠിക്കുമ്പോൾ ആരംഭിച്ച ശ്രമം ഇനിയും പൂർത്തിയായിട്ടില്ല. കുട്ടിയായിരിക്കുമ്പോൾ എടുത്ത ആധാർ സൗജന്യമായി അഞ്ച് പതിനഞ്ച് വയസ്സുകളിൽ പുതുക്കാം. ഇതിനായുള്ള ശ്രമം പതിനേഴാം വയസ്സിലും നന്ദന തുടരുകയാണ്. പുതുക്കാൻ അപേക്ഷ നൽകുമ്പോൾ ആധാർ ക്യാൻസലായെന്നും പുതിയതെടുക്കുമ്പോൾ നിലവിൽ ആധാർ ഉണ്ടെന്നുമാണ് സൈറ്റിൽ ലഭിക്കുന്ന അറിയിപ്പ്. ഇത്തരം സംഭവങ്ങൾ ധാരാളം ഉണ്ടാകുന്നുണ്ടെന്നും ആധാർ എടുക്കുന്നതിപ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കുകയാണെന്നും അക്ഷയ കേന്ദ്ര ഉടമ റോയി തോമസ് പറയുന്നു.
അങ്ങനെ പുതിയതായിട്ട് ആധാർ ഇവര് പല സ്ഥലത്തും പുതിയതായിട്ട് ആധാർ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. എങ്കിലും വീണ്ടും ആധാർ കിട്ടിയിട്ടില്ല. അതിന് മറുപടിയായി അവർക്ക് കിട്ടുന്ന സ്റ്റാറ്റസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓൾറെഡി നിങ്ങൾക്ക് ആധാർ ഉണ്ട് എന്നും ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആപ്ലിക്കേഷൻ ആണ് എന്നുമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് പുതിയൊരു ആധാർ എടുക്കാനും കഴിയില്ല. നിലവിൽ ഇവര് ചെയ്തിട്ടുള്ള എല്ലാ ഫോമുകളും നമുക്കിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഫോമുകളും ഇതിന്റെ ഡേറ്റും കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് ഇവരുടെ ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. ഹെൽപ്പ് ഡെസ്കിലേക്ക് മെയിൽ അയക്കാം. മെയിൽ അയച്ചു കഴിയുമ്പോൾ അതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവർ പുതിയ ആധാർ അവർക്ക് ഇഷ്യൂ ചെയ്യാറുണ്ട്. സാധാരണ അങ്ങനെ ഒരു പ്രശ്നം വരാറില്ല. നമ്മൾ അങ്ങനെ ഒരു മെയിൽ ഇതുവരെ അയച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കംപ്ലൈന്റ് ആയി വന്ന സ്ഥിതിക്ക് നമ്മളതിന് മെയിൽ അയക്കും. അതിനുള്ള മറുപടി ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് സാധാരണ കിട്ടാറുണ്ട്.
പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ആധാർ എന്ന് പറയുന്നത് എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് ഗവൺമെന്റ് തന്നെ എടുത്തിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടും ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ പോലും വളരെ സീരിയസ് ആയിട്ടാണ് ആധാർ അതോറിറ്റി കാണുന്നത്.
ചെറിയ തെറ്റുകൾ ചൂണ്ടിക്കാട്ടി വലിയ തുക പിഴ ഈടാക്കുന്നുണ്ട്. തെറ്റുകൾ ഇവിടെ കണ്ടുപിടിക്കാൻ മാർഗമൊന്നുമില്ലെന്നും അക്ഷയ കേന്ദ്ര ഉടമ പറയുന്നു. അപേക്ഷകരുടെ കോപ്പിയും നിലവിലെ അവസ്ഥയും കാണിച്ച മെയിൽ അയച്ചാൽ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും അക്ഷയ കേന്ദ്രം അധികൃതർ അറിയിച്ചു.